നന്തൻകോട് കൂട്ടക്കൊലപാതകത്തിൽ പ്രതി കേദൽ ജിൻസൺ രാജ കുറ്റക്കാരനാണ് എന്ന് വിചാരണ കോടതി വിധിച്ചിരിക്കുന്നു. തിരുവനന്തപുരം 6-ാം അഡീഷണൽ സെഷൻസ് കോടതിയാണ് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയത്. ശിക്ഷാവിധിയിൽ നാളെയാണ് വാദം നടക്കുന്നത്. പ്രതിക്ക് മാനസിക രോഗമില്ല എന്ന് പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചിരുന്നു. ഷഫീദ് റാവുത്തർ വിശദാംശങ്ങൾ നൽകും. ഷഫീദ്, എന്തൊക്കെയാണ് കോടതി വ്യക്തമാക്കുന്നത്? പ്രോസിക്യൂഷൻ മുന്നോട്ട് വെച്ച മുഴുവൻ കാര്യങ്ങളും വിചാരണ കോടതി അംഗീകരിച്ചിട്ടുണ്ട് എന്ന് വേണമോ കരുതാൻ? ശിക്ഷാവിധി നാളെയാണോ?
വിജയകുമാർ, കേരളം അതുവരെ കേട്ടിട്ടില്ലാത്ത ക്രൂര കൊലപാതകമായിരുന്നു നന്തൻകോട് കൂട്ടക്കൊലപാതകം. ആ കൊലപാതകത്തിൽ ഏക പ്രതിയായിട്ടുള്ള കേദൽ ജിൻസൻ രാജ കുറ്റക്കാരനാണെന്ന് ഇപ്പോൾ തിരുവനന്തപുരം 6-ാം അഡീഷണൽ സെഷൻസ് കോടതി കണ്ടെത്തിയിരിക്കുന്നു. 2 തവണ വിധി പറയാൻ മാറ്റിവെച്ച കേസാണ്. ഇന്ന് രാവിലെ 11 മണിക്ക് പരിഗണിച്ചില്ല കേസ്. വീണ്ടും 1 മണിയിലേക്ക് കേസ് മാറ്റി പരിഗണിക്കുകയായിരുന്നു. പരിഗണിച്ചപ്പോഴാണ് ഈ പ്രതി കുറ്റക്കാരനാണെന്നും പ്രോസിക്യൂഷൻ സമർപ്പിച്ചിട്ടുള്ള ഫോറൻസിക് തെളിവുകൾ ഉൾപ്പെടെ കേസിൽ നിർണായകമാണ് എന്നുള്ളൊരു വിലയിരുത്തലിലേക്ക് തിരുവനന്തപുരം 6-ാം അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി എത്തിച്ചേർന്നിട്ടുള്ളത്. ശിക്ഷാവിധിയിൽ നാളെ വാദം നടക്കും. പരമാവധി ശിക്ഷ, പ്രത്യേകിച്ച് മാതാപിതാക്കളടക്കം 4 പേരെ കൊലപ്പെടുത്തി, ക്രൂരമായി കൊലപ്പെടുത്തിയെന്നാണ് പ്രോസിക്യൂഷൻ വിചാരണ ഘട്ടത്തിൽ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. മാത്രവുമല്ല, അതിൽ പറയുന്നുണ്ട് ഈ അമ്മയും അച്ഛനെയും കൊലപ്പെടുത്തിയ രീതി അടക്കമുള്ള കാര്യങ്ങൾ, അത് കോൾ ക്രൂവലാണ് എന്നുള്ള കാര്യം കൂടി ഒരു ഘട്ടത്തിൽ, വിചാരണയുടെ ഒരു ഘട്ടത്തിൽ പ്രോസിക്യൂഷൻ ഉയർത്തിയിരുന്നു. അതടക്കമുള്ള കാര്യങ്ങൾ കോടതി ഗൗരവമായി പരിഗണിച്ചു എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.